Suraj വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യു നമാമ്യഹം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമുക്ക് ദ്രാവിഡ രീതിയിലുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടാം. അതായത് vishnumaya Chathan സ്വാമിയുടെ ഒരു മന്ത്രത്തെ നമുക്ക് പരിചയപ്പെടാം. vishnumaya Chathan സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉപദ്രവകാരിയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ദ്രാവിഡ മാന്ത്രിക രീതിയിലൊക്കെ ആരാധിച്ചു പോരുന്നൊരു മൂർത്തിയാണ് എന്ന്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന ഒരു ഇതാണ് കാര്യങ്ങളാണ്. അപ്പം മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന ഞാൻ മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിരിക്കണ പോലെ നമ്മൾ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ ഗുരുപദേശത്തോടു കൂടിയാണ് ചെയ്യേണ്ടത് കാര്യം. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർക്ക് നമുക്കിപ്പോൾ എല്ലാവർക്കും ഗുരു ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെ ഇല്ലാത്തവർ നമ്മൾ പരമേശ്വരനെ ഗുരുവായിട്ട് കണ്ടിട്ട് നാൽപ്പത്തൊന്ന് ദിവസം പഞ്ചാക്ഷരി മന്ത്രം കാലത്തും വൈകുന്നേരവും ജപിക്കുക. നൂറ്റെട്ട് വീതമോ അങ്ങനെ ജപിച്ച് ഭഗവാൻ ഗുരുവായിട്ട് കണ്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലാവുന്നതാണ്. എളുപ്പവഴി അതാണ്, അടുത്തൊരു വഴി അതാണ്. അപ്പോൾ നമ്മുടെ vishnumaya സ്വാമി ഏതൊരു കാര്യസാധ്യത നേടാനായിട്ട് ഈ മന്ത്രത്തെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആവശ്യകാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. vishnumaya സ്വാമി പെട്ടെന്ന് അനുഗ്രഹിക്കുന്നൊരു മൂർത്തിയാണ്. നിർമൂർത്തി അങ്ങനെയുള്ള അത് ഏത് മൂർത്തിയാണെങ്കിലും ഉത്തമത്തിലും മധ്യമത്തിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അധമത്തിനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനത്തെ മൂർത്തികളായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇച്ചിരി പവർ കൂടിയ മൂർത്തി കൂടിയാണെന്ന് കൂട്ടി കരുതിക്കോളൂ. അപ്പോൾ ഈ ഉത്തമ ദ്രവ്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന കർമ്മം ഉത്തമ കർമ്മമെന്നും അതുപോലെ മധ്യമമായ വസ്തുക്കൾ കൊണ്ട് ചെയ്യുന്ന മധ്യമ പൂജയുണ്ട്. അതുപോലെ തന്നെ അധമം എന്ന് വിശേഷിപ്പിക്കുന്ന ചില വസ്തുക്കൾ കൊണ്ട് ചെയ്യുന്നതും മന്ത്ര ഒരു അധമ പൂജ എന്നും പറയും. അപ്പം മൂന്ന് രീതിയിലും ഭഗവാനെ പൂജിക്കാവുന്നതാണ്. ഭഗവാൻ അത്ര വലിയ അപകടകാരിയല്ല, എന്നാൽ അപകടകാരി കൂടിയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നേദ്യം പൂജ്യം സേവയൊന്നും ഇല്ലാതെ ചെയ്യും ജപം കൊണ്ടും കാര്യസാധ്യം ചെയ്യുന്ന കുറച്ച് മന്ത്രങ്ങളൊക്കെ ഉണ്ട് വിഷ്ണു. അപ്പോൾ സംസ്കൃത മന്ത്രങ്ങളുണ്ട്, മലയാള മന്ത്രങ്ങളുണ്ട്. അതിനകത്ത് ആദ്യ കാലങ്ങളിൽ പൂർവികർ ഉപയോഗിച്ചിരുന്ന ചില മന്ത്രങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം ചില വിശ്വാസമുള്ളവർ വിശ്വസിക്കട്ടെ, നമ്മളല്ലാത്തവർ ആ വഴിക്കങ്ങ് പോവുക, വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്യുന്ന ചൊല്ലുന്നവർ ഏത് കാര്യവും സാധിച്ചു തരുന്നൊരു മന്ത്രമാണത്. അപ്പോൾ കാലത്ത് വൈകുന്നേരം നിങ്ങളുടെ ഇഷ്ടസമയം, അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശുദ്ധാശുദ്ധങ്ങളൊക്കെ പാലിക്കുക. പിന്നെ അതുപോലെ തന്നെ ഏതൊരു പ്രായക്കാർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്. അപ്പോൾ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ധ്യാനത്തെയാണ് ആദ്യം പറയുന്നത്. ഓം ധ്യായേത് ഉമാപതിം കൂളീവാഗ ഭാഗ്യപുത്രം നേത്രോജ്വല കരതലം നയനാഭിര നയനാഭിരാമം വിശ്വരൂപം വശ്യഗാത്രം മഹിഷവാഹനം വാഹനം വാഞ്ചിതാർത്ഥ ഫലപ്രദം വിഷ്ണുമാ മായാശ്ര. എന്നൂടി പറയാം. ധ്യായേതുമാവതിം കൂളിവാഗ് ഭാഗ്യപുത്രം നേത്രോജ്വലകരതലം നയനാഭിരാമം വിശ്വരൂപവശ്യഗാത്രം മഹിഷവാഹനം വഞ്ചിതാർത്ഥ ഫലപ്രദം vishnumaya സിതം. ഇതാണ് മന്ത്രം. അത് ധ്യാന മന്ത്രം ഒരു പ്രാവശ്യം ജപിച്ചതിന് ശേഷം ഈ താഴെ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാൻ അത്ര ജപിക്കുക. ഏറ്റവും ചുരുങ്ങിയത് നൂറ്റെട്ട് ജപിക്കണമെന്നാണ്. അത് കാല വൈകുന്നേരങ്ങളായിരിക്കും കൂടുതൽ ജപിക്കുന്നത് ഉത്തമമെന്ന് എനിക്ക് തോന്നുന്നു. ഓം. ഇപ്പോൾ മന്ത്രം ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന നൂറ്റെട്ട് മന്ത്രത്തിൽ ഒരു നൂറ്റെട്ട് മന്ത്രം നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് നൂറ്റെട്ട് മന്ത്രം ജപിക്കുക. വൈകുന്നേരങ്ങളിലായിരിക്കും കുറച്ചുകൂടി ജപിക്കുന്നത് ഉത്തമമെന്ന് പറയുന്നു. ഓം vishnumaya സുതകരി കുട്ടിച്ചാത്താഖ്യം സർവേഷാം വശം കുരു സകലകാര്യസിദ്ധിം ശീഘ്രാനുകൂല പ്രയശ ശിവസുത മഹിഷാരൂഢ പ്രസീതാർത്ഥം ആകർഷയ സ്ഥാവരജംഗമസ്യ മുഖന്തതം ഹ്രാം ഹ്രീം ഫട്ട് സ്വാഹം. അതാണ് മന്ത്രം. ഒന്നുകൂടി പറയാം. ഓം vishnumaya സുത കുട്ടിച്ചാത്താഖ്യം സർവേഷാം വശം കുരു സകലകാര്യസിദ്ധിം ശീഘ്രാനുകൂല പ്രയശ ശിവസുത മഹിഷാരൂഢ പ്രസീതാർത്ഥം ആകർഷയ സ്ഥാവരജംഗമസ്യ മുഖം തഥാ ഹ്രാം ഹ്രീം ഫട്ട് സ്വാഹം. അപ്പോൾ ഇത് നമുക്ക് ചൊല്ലാവുന്നൊരു മന്ത്രം ആയതുകൊണ്ട്, അല്ലെങ്കിൽ വലിയ മൂലതും ജപിക്കണ ഇതുകൊണ്ടായതുകൊണ്ടും ഞാൻ ഈ മന്ത്രത്തെ ഒന്ന് നമ്മൾ എൻ്റെ കൂടെ എഴുതിയിടുന്നുണ്ട്, ഫോട്ടോ പോലെ ഒന്ന് എഴുതിയിടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചൊല്ലാം, ജപിക്കേണ്ടവർക്ക് ജപിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വാസമുള്ളവർ മാത്രം വിശ്വസിക്കുക. വിഷ്ണു സ്വാമിനെ വിശ്വാസമുള്ളവർ, അതുപോലെ തന്നെ കളിയാക്കി പറയുന്നവരുണ്ടാവാം, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. അപ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്ത് പരീക്ഷണാർത്ഥം ചെയ്യണ്ട. പരീക്ഷണാർത്ഥം മറ്റുള്ള ഇതിനനുസരിച്ച് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമുക്ക് വിശ്വാസത്തോടുകൂടി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ, അറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാം കാര്യസാധ്യം നടത്തി തരും. അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയണ പോലെ vishnumaya Chathan സ്വാമിന് ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഇത് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.